നമസ്കാരം, മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പത്രവാർത്തകളുടെ രസകരമായ ഒരു സൈഡ് കാര്യങ്ങൾ പറയാൻ, പത്രവാർത്തകളുടെ രസകരമായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഒരു പത്രപരസ്യം, അതായത് ഏതോ ഒരു ക്ലബ്ബ് 15,000 രൂപ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കാനായിട്ട് സഹായം ചെയ്യുന്നു. അപ്പം വാങ്ങിക്കുന്നതിൻ്റെ ചോദ്യം, ബാക്കി 2,85,000 രൂപ ആര് തരും? അതൊന്ന്. ഇതിൻ്റെ ഭയങ്കര വിറ്റെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് സ്കൂട്ടർ ഒരു ക്ലബ്ബാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത് താഴെ അതിൻ്റെ അടിയിൽ ചെറിയൊരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട് ലോൺ സൗകര്യവും ഉണ്ട്, ലോൺ സൗകര്യമുണ്ട്. അപ്പം അപ്പോഴേ മനസ്സിലാവുമല്ലോ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് ലോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആരോ ഈ ക്ലബിലുണ്ട്. അവരിതിനെ മുൻകൈ എടുത്തിട്ട് ഈ 15,000 രൂപ കൊടുത്ത് ഇവനെ വെട്ടിലാക്കാനുള്ള വേലയാണ് ഈ ചെയ്യുന്നത്. അതാണ് രസം. 15,000 രൂപ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. കൊടുത്തിട്ട് പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തിട്ട് 3 ലക്ഷത്തിന് 2,85,000 രൂപയായിട്ട് പിന്നെ ഇത് എടുത്ത് ഓടിച്ചുകൊണ്ട് നടന്ന് അപ്പം പാപ്പരായി ഈ ലോൺ കാരൻ്റെ കൊടുക്കാനുള്ള വേലയാണ് ഈ സാധനം. അപ്പം അതിന് ഈ ലോൺ പ്രോസസ്സിങ്ങും മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞ് അവിടെ എന്തെങ്കിലും കാണുമായിരിക്കും. അതാണ് ഈ ക്ലബ്ബൊക്കെ സ്പോൺസർ ചെയ്യുന്നതാണ് ഭയങ്കര വിറ്റ്. അങ്ങനെയാണ് ഈ പത്രവാർത്തകളുടെ വേറൊരു വശം നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ അതിലാണ് ഏറ്റവും തമാശ ഇരിക്കുന്നത്. ഇന്നത്തെ വേറൊരു പത്രത്തിൻ്റെ മുഖപ്രസംഗം എന്തെന്ന് പറഞ്ഞാൽ, വിശ്വാസ്യതയ്ക്ക് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയിരിക്കുന്നു എന്നാണ്. ആദ്യം ആ പത്രത്തിൻ്റെ ന്യൂസിന് വിശ്വാസ്യതയുണ്ടോ എന്ന് നോക്കണം. ഇവർ ഈ പത്രങ്ങളെല്ലാം തന്നെ അവരവരുടെ ഓരോരോ രാഷ്ട്രീയ ചായ്വും അല്ലെ അവരവർ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതുന്നത്. അപ്പം അവർക്കെന്ത് വിശ്വാസ്യത ഉള്ളത്? അവരെഴുതുന്ന ന്യൂസ് ശരിയാണോ തെറ്റാണോ എന്ന് എങ്ങനെയാണ് അറിയുന്നത്? അപ്പം ആദ്യം സ്വന്തം കാര്യം നോക്കൂ. സ്വന്തം കാര്യം നോക്കിയിട്ട് സ്വന്തം കാര്യത്തിൽ നിങ്ങൾ പറയുന്നതെല്ലാം കറക്റ്റാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ബാക്കിയുള്ള വിശ്വസ്യത നോക്കും. അതാണ് നല്ലത്. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക്. അപ്പം ഇനി അടുത്ത വാർത്തയിലോട്ട് നോക്കുമ്പോൾ അന്ന് വേറൊരു പത്രത്തിൽ ബാർ കോഴ കേസിൻ്റെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും അതിൻ്റെ പത്രത്തിൻ്റെ പേരിൻ്റെ കൂടെ ചേർത്ത് തന്നെ ഒരു സിമ്പല് മദ്യം ഇങ്ങനെ ഒരു ഇതാണ്. അപ്പം ഞാൻ ആദ്യം കണ്ടു വിചാരിച്ച് ഇവരുടെ ഈ പത്രത്തിൻ്റെ പേര് മാറ്റി, അല്ല സിമ്പല് മാറ്റിയിട്ട് അവരുടെ സിമ്പല് മാറ്റി ട്രേഡ് മാർക്ക് മാറ്റിയിട്ട് ഈ മദ്യത്തിൻ്റെ ആണോ കുപ്പിയുടെ സിമ്പൽ, അല്ല കുപ്പിയുടെ ഒരു നമ്മുടെ കപ്പിലിങ്ങനെ പകുതി ലിക്കർ ഒഴിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുള്ളൂ. അത് നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ. അപ്പോൾ അത് അവരുടെ പ്രധാന സിമ്പലൊക്കെ മാറ്റിയിട്ട് ട്രേഡ് മാർക്ക് മാറ്റിയിട്ട് ഇത് സാധനമാണോ വെക്കുന്നതെന്നാണ് അടുത്ത നമുക്ക് കണ്ട ഉടനെ അങ്ങനെയാണ് തോന്നുക. കണ്ട ഫ്രണ്ട് ഏറ്റവും മേളിലത്തെ പേജിൽ റൈറ്റ് സൈഡിലായിട്ട് മദ്യക്കുപ്പിക്കകത്ത് അല്ല ഒരു മദ്യ ഗ്ലാസ്സിനകത്ത് പകുതി മദ്യം ഒഴിച്ച് വെച്ചിട്ട് ലിക്കർ ഒഴിച്ച് വെച്ചിട്ട് അതങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട നമുക്ക് ആദ്യം തോന്നുന്നത് ഇവരുടെ സിമ്പൽ പുതിയതായിട്ട് മാറ്റി ഇതാക്കിയോ എന്നുള്ളതാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ അടിയിലത്തെ തലക്കെട്ടാണ് അതിനേക്കാൾ രസം. എന്ന് പറഞ്ഞാൽ ബാർ കോഴ കേസ്, എന്നിട്ട് ബ്രാക്കറ്റിൽ പഴയതല്ല. അതായത് ഈ മുമ്പ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ മന്ത്രിയുടെ 2-3 കേസുകളുണ്ടല്ലോ, അതിൻ്റെ പോലത്തെ ആ കേസിന് പുതിയത്, അപ്പോൾ പുതിയതാണ്, പഴയ കാര്യമല്ല. ബാർ കോഴ കേസും അല്ല, പഴയ കേസ് മാണിയുടെ കേസ് എടുത്തിടുന്നതല്ല, പുതിയതാണെന്ന് പറയാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ എന്തൊരു കഷ്ടമാണ്. അതായത് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാ കോഴ കേസിനകത്ത് എല്ലാവർക്കും പങ്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് അവരവരുടെ സൈഡിലുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ കാര്യം മാത്രം പറയുന്നതാണ് ഈ പത്രധർമ്മം എന്നുദ്ദേശിക്കുന്നത്. എല്ലാ TV ധർമ്മം പത്രധർമ്മം എല്ലാം ഒന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ അതാണ്. അതുപോലെ TV ചർച്ചകളൊക്കെ നമ്മൾ കണ്ട ചിരിച്ച് ചിരിച്ച് അവരോട് ഓരോരോ സൈഡിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ ഫുൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അല്ലാതെ വേറെ ഒറ്റ കാര്യവും പറയില്ല. അപ്പുറത്തെ ഈ നമ്മുടെ സൈഡിൽ എന്തൊക്കെ തെറ്റുണ്ടെന്നുള്ളതൊക്കെ കംപ്ലീറ്റ് മറച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ കടൽ തീരത്തുള്ള ആൾക്കാരുടെ വീട് നഷ്ടപ്പെട്ടിട്ട് അവരിങ്ങനെ നിൽക്കുന്നത് എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് ഇവർക്ക് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ഇങ്ങോട്ട് മാറി ഒരു അര കിലോമീറ്ററോ 500 മീറ്ററോ മാറി സർക്കാർ സ്ഥലം എടുത്തിട്ട് ഇവർക്ക് കൊടുത്തിട്ട് ഇവരെ മാറാൻ പറഞ്ഞുകൂടാ? ഇവർ മാറാത്തതാണോ അല്ലെങ്കിൽ മാറി കൊടുക്കാത്തതാണോ എന്ന് എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കടൽ തീരത്ത് വെച്ചാൽ ഇതുപോലെ വേലിയേറ്റങ്ങൾ വരുമ്പോഴും മല സൈഡുകളിലൊക്കെ വെച്ചാലും ഇതുപോലെയാണ്. മലയിടിഞ്ഞ് വീഴുമ്പോഴത്തേക്കും ഇതേപോലെ പ്രശ്നം വരും കടൽക്ക്. അപ്പോൾ ഇവരെ എന്നും എന്നും ഈ ദുരിതത്തിൽ പിന്നെ ഇവർ കൊണ്ടുവന്ന് വീട് വയ്ക്കും, പൈസ പോവും, ആ രൂപ അത്രയും പോവും, പിന്നെ അതൊന്നും ആരും അവർക്ക് കൊടുക്കൂല. അവരെന്നും എന്നും ദാരിദ്ര്യത്തിൽ കഴിയുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരാതെ ഈ പറഞ്ഞ മാതിരി ഇവരെ ഒരു തൊട്ട് അവിടെ തന്നെ അവർക്ക് നിൽക്കണമെന്ന് ആ കടൽ തീരമാണ് ഇഷ്ടമെങ്കിൽ പക്ഷേ ഒരു കിലോമീറ്ററോ 1.5 കിലോമീറ്ററോ ഇങ്ങോട്ട് മാറി അതേ സൈഡിൽ അല്ലെങ്കിൽ ഒരു അര കിലോമീറ്ററിന് മാറി ഇപ്പുറത്തോട്ട് ഒരു സ്ഥലം കൊടുത്തിട്ട് അവർ വീട് വയ്ക്കാൻ പറയുന്നതാണ് എപ്പോഴും നല്ലത്. ഈ കടൽത്തീരത്ത് ഇനി ഇനി ഇതുപോലത്തെ ഓരോ വർഷവും ഇങ്ങനെ വരുമ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടായി വരും. അതുപോലെ മല സൈഡിൽ മല ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളിടത്തൊക്കെ അവിടെ നിൽക്കാതെ അവർക്ക് ഇങ്ങോട്ട് കുറച്ച് മാറി സർക്കാർ തന്നെ ഇതെടുത്തിട്ട് സ്ഥലം എടുത്ത് കൊടുക്കണം. അതങ്ങനെയാണ് ചെയ്യാനുള്ളത്. അപ്പം അങ്ങനെ അപ്പോൾ ഇത് ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പലതും അതിൻ്റെ ബാക്കപ്പ് ആലോചിച്ച് കഴിഞ്ഞാൽ ചിരിച്ചു പോകുമ്പോൾ ഇതിൻ്റെ കണ്ടീഷൻസ് എല്ലാം പലതിൻ്റെ അങ്ങനെയാണ്. നമുക്കിനി അടുത്ത വാർത്തയിലോട്ട് പോകാം. ഇലക്ട്രിസിറ്റി ബോർഡ് പുതിയ താരിഫ് കൊണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഈ നമ്മൾ സോളാർ വയ്ക്കുമ്പോൾ സോളാറിൽ നമുക്ക് പകൽ കറണ്ട് കിട്ടും. പകൽ കറണ്ട് കിട്ടുന്നത് അവർക്ക് കൊടുക്കുമ്പോൾ അവർ പകലത്തെ കുറഞ്ഞ റേറ്റ് നമുക്ക് തരും. രാത്രിയത്തെ കറണ്ട് ചാർജ് നമുക്ക് കറണ്ടേ കാണില്ല. അപ്പോൾ അവരെടുക്കുന്ന കറണ്ട് ചാർജ് കൂട്ടിക്കഴിയുമ്പം ഈ സോളാറിന് കൊടുക്കുന്ന പൈസയൊക്കെ അവർക്ക് മുതലായിക്കോളും. അപ്പം ഇനി അടുത്ത ഇപ്പോൾ പറയുന്ന രാത്രിയിൽ ഈ AC ഒക്കെ ഇട്ടുകൊണ്ട് ചൂടത്ത് കിടന്നതുകൊണ്ട് രാത്രി പൈസ കുറച്ച് കൊടുത്തപ്പോൾ നഷ്ടമാണ്. അപ്പോൾ 10 മാറ്റി 5 ആക്കണമെന്ന്. ഈ ചുരുക്കം പറഞ്ഞാൽ പൂച്ചയെടുത്ത് എങ്ങനെ ഇട്ടാലും പൂച്ച നാല് കാലിൽ വീഴുമെന്ന് പറയും. എത്ര പൊക്കത്തിൽ. അതുപോലെയാണ് ഇവർ എന്ത് താരിഫല്ല, എന്ത് കുന്തം കൊണ്ടുവന്നാലും മണ്ണാൻ കൊണ്ടുവന്ന് ഇവരുടെ ഉദ്ദേശം അവർക്ക് പൈസ കൂടുതൽ കിട്ടുക മാത്രമാണ്. അല്ലാതെ നാട്ടുകാരെ കൊണ്ട് സോളാർ വെപ്പിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തെന്ന് അങ്ങനെ സംരക്ഷിക്കാനോ ഒന്നുമല്ല. അവർ പണ്ട് മുൻകാലത്തെ ഹിസ്റ്ററി നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. ഈ എങ്ങനെ പൂച്ചയുടെ കാര്യം പറഞ്ഞു, എങ്ങനെ എടുത്തിട്ടാലും നാല് കാലിൽ വീഴുമെന്ന് പറഞ്ഞ പോലെ ഇവരുടെ എന്ത് എന്ത് സംഭവം ചെയ്താലും അവർക്ക് ലാഭം ഉണ്ടാകുന്ന രീതി മാത്രമാണ് ഇവർ ഈ ഇത് ഈ ഈ ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്. ഇതേപോലെ നോർത്ത് ഇന്ത്യയിൽ ഭാര്യയും ഭർത്താവും വഴക്കിട്ട് പിരിഞ്ഞിട്ട് രണ്ടായിട്ട് രണ്ടായിട്ട് നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ട് വഴക്കുണ്ടാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കിവിടെ ഇത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ പഴയ വഴക്കുണ്ടാക്കി പിരിഞ്ഞ ഭാര്യമാരെ വല്ല അപ്പുറത്ത് അപ്പുറത്ത് നിർത്തി, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ ഇപ്പുറത്ത് നിർത്തിയിട്ട് അവർ വഴക്കുണ്ടാകാനുള്ള സാഹചര്യം എന്തെന്ന് അനലൈസ് ചെയ്ത് അത് വെച്ച് രാഷ്ട്രീയ ചർച്ച നടത്തിയിട്ട് വോട്ടിങ്ങിനിടെ. ഇപ്പം എന്തും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാന്നുള്ളത് അത് ഐഡിയയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. മുമ്പത്തെ സന്ദേശ് ഖാലി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നുണക്കഥയെന്ന് പറഞ്ഞിട്ട് ഒരു ആൾ ഇപ്പം തൃണമൂലിലോട്ട്, BJP നേതാവ് തൃണമൂലിലോട്ട് മാറി. ഇവരുടെ എല്ലാം പറഞ്ഞു വിടുന്ന എല്ലാം നുണക്കഥയാണല്ലോ. അതുകൊണ്ട് പിന്നെ അതിനകത്ത് നിന്ന് നല്ല സത്യസന്ധമായ കഥകളൊന്നും നമുക്ക് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നതും ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നത് ഈ നുണക്കഥകളാണ്. ഈ നുണക്കഥകൾ പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങിച്ചിട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു നേതാവ് ഇതിന് അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇത് മാത്രം നുണക്കഥയാണെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം നുണക്കഥയാണ്. എല്ലാം പറഞ്ഞിട്ട് അതെല്ലാം കൊണ്ട് ആൾക്കാരെ എങ്ങനെയും തെറ്റിപ്പിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചാണല്ലോ വോട്ട് സംഘടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം നുണക്കഥയാണ് പ്രചരണമാണെന്നൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. മുകേഷ് പറയുന്നു, എനിക്ക് കുറച്ചു കാലം മന്ത്രിയായിരിക്കാനായിട്ടൊരു ആഗ്രഹമുണ്ടെന്ന്. നെയ്തെടുത്ത ആഗ്രഹങ്ങളാണല്ലോ നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും മന്ത്രിയായിരിക്കണം ഉള്ള ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വോട്ട് ചെയ്യാൻ ആളെ ഇവിടെ കിട്ടുമെന്നുള്ളതാണ് വേറൊരു പ്രശ്നം. പിന്നെ മന്ത്രി എല്ലാവർക്കും ഇതേപോലെ മന്ത്രിയായിരിക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ട്, മുകേഷിന് മാത്രമല്ല. അപ്പോൾ ഇത് പണ്ടത്തെ ഹിസ്റ്ററികളും കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കാം നമുക്ക്. എന്ത് ആരൊക്കെ എന്തൊക്കെ ആയിരിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഈ രാഷ്ട്രീയം തന്നെ കംപ്ലീറ്റ് ആർക്ക് ഏറ്റവും മേളിൽ വരാൻ പറ്റും എന്നുള്ളത് നോക്കി നോക്കിയാണല്ലോ എല്ലാവരും നടക്കുന്നത്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മന്ത്രിയാവണോ പ്രധാനമന്ത്രിയാവണോ എന്നൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് തന്നെയാണ് നോട്ടം. ഇനി ഇങ്ങനെ ഇതിനകത്ത് കയറി ഇരിക്കാം എന്നൊക്കെയാണ് എല്ലാവരുടെയും നോക്കിയിട്ട്. മുകേഷിന് മാത്രമല്ല, മുകേഷ് എല്ലാവർക്കും അങ്ങനത്തെ ഒരു സംഭവമുണ്ട് കേട്ടോ. 52 ഷവർമ്മ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി. ഞാനിത് എത്രയോ പ്രാവശ്യമായിട്ട് പറയുന്നത്, ഈ ഷവർമ്മ ഉണ്ടാക്കുമ്പം ഷവർമ്മ വേവുന്നില്ല, അതാണ് പ്രശ്നം. ഷവർമ്മ ഒട്ടും വേവുന്നില്ല. അവർ ആ ട്യൂബ് അതിനകത്ത് വെച്ചിട്ട് ഇറച്ചി ഇങ്ങനെ വെച്ചതിന് ശേഷം അത് പുറത്ത് മാത്രം ചൂടടുപ്പിച്ച് നമുക്ക് തരികയാണ്. നല്ലതുപോലെ വേവുന്നില്ല. അകത്തത് വേവിച്ചാണ് ഇവർ വെക്കുന്നതെങ്കിൽ പോലും അത് കഴിഞ്ഞിട്ട് മേളിൽ ചെത്തിയെടുത്തിട്ട് തണുക്കുമ്പോൾ പിന്നെ അതിനകത്ത് ബാക്ടീരിയ ഉണ്ടാവും. അതെന്തുകൊണ്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല? ഈ സാധനം ഉണ്ടാക്കും ഷവർമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ വേവിക്കാത്തൊരു സാധനം കൊടുക്കാനേ പാടില്ല എന്ന് പറഞ്ഞാൽ, കാരണം അതുപോലെ മസാല കൂട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് എരിവൊക്കെ വരുമ്പോൾ അതിനകത്ത് ബാക്ടീരിയ, മസാലകളെല്ലാം മുളകാണെങ്കിലും എല്ലാം ആസിഡാണ്. അതെല്ലാം അതിനകത്ത് വരുമ്പം അതിനകത്തുള്ള ഈ നമ്മൾ ഇത്തിരി ചീത്തയായ ഇറച്ചിയാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ മീനാണെങ്കിൽ തന്നെ അതിനകത്തുള്ള ആ ബാക്ടീരിയ മുഴുവൻ സാൽമണല്ല എന്ന ഗ്രൂപ്പിൽ വരുന്ന എല്ലാ ബാക്ടീരിയയും ചാവും. അത് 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 ചാവാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. അപ്പം അതുകൊണ്ട് നല്ല ഫ്രഷ് ഇറച്ചി വേണം കൊടുക്കാൻ, ചിക്കനും എല്ലാം മട്ടൺ ഫിഷും എല്ലാം അങ്ങനെ തന്നെ കൊടുക്കണം. പക്ഷേ അഥവാ എന്തെങ്കിലും ഇച്ചിരി ഡാമേജ് ഉണ്ടെങ്കിൽ ആൾക്ക് നല്ല ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി ഈ നിർബന്ധമായിട്ട് നല്ലപോലെ വേവിച്ചും നല്ല മസാലകളിട്ട് അങ്ങനത്തെ മാത്രമേ കൊടുക്കാൻ സമ്മതിക്കാവൂ. അല്ലാത്ത എല്ലാം കേടാണ്, അല്ലാത്ത എല്ലാം ഡേഞ്ചറസ് ആണ്. ഇതുപോലെ അതാണ് ഈ ഇത് എത്ര പറഞ്ഞിട്ട് ഇവർക്കത് ഈ ഇങ്ങനത്തെ ഒരു സംഭവം കൊടുക്കാനേ സമ്മതിക്കാൻ പാടില്ല. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. അങ്ങനെ അങ്ങനെ വേണം ഫസ്റ്റിലേ ചെയ്യാൻ. വേവിച്ച് മസാലയൊക്കെ ഇട്ടൊരു കൂട്ടുണ്ടാക്കി അതേ കൊടുക്കാൻ പാടുള്ളൂ യഥാർത്ഥത്തിൽ. പിന്നെ ഇനി ഒരു വീഡിയോയിലോട്ട് നോക്കാം. റേഞ്ച് റോവർ ഇന്ത്യയിൽ നിർമ്മിക്കുന്നു. അപ്പോൾ ഇനി ഇതിന് പേര് റേഞ്ച് മോഡി എന്നോ അങ്ങനെ വല്ലതും മാറ്റുമെന്ന് സംശയമുണ്ട്. കാരണം ഇന്ത്യൻ ഭാരതീയവൽക്കരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പേര് മാറ്റിയെന്ന് പറഞ്ഞു മാത്രം എന്താണ് പ്രയോജനം എന്ന് മനസ്സിലാവുന്നില്ല. റേഞ്ച് നമ്മൾ ഇതെല്ലാം ഇവരുടെ എല്ലാം അണ്ടർഗ്രൗണ്ട് കള്ളക്കളികളാണ്. റേഞ്ച് റോവർ മാറ്റിയിട്ട് ഇനി റേഞ്ച് റോവറിൻ്റെ പകരം വേറെ എന്തെങ്കിലും റേഞ്ച് ഭാരത് അല്ലെങ്കിൽ റേഞ്ച് റോവർ അല്ലെങ്കിൽ റേഞ്ച് മോദി എന്നൊക്കെ പറഞ്ഞ് ഇടാൻ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പം ഇത് അത് മാറ്റുമ്പോൾ അവർ കമ്പനിയോടൊന്ന് ശ്രദ്ധിക്കണേ, ആ നല്ല സ്റ്റൈല് പേരുകളൊന്നും കളയാതെ അത് തന്നെ ഇടാനായിട്ട്. കാരണം അതല്ലേ ഈ പറഞ്ഞ പോലെ മാരുതി സുസൂക്കി ഇവിടെ നിന്ന് വന്ന അവസാനം സുസൂക്കി മാരുതി കൂടെ കൂട്ടുപിടിച്ചിട്ട് അവസാനം ഇപ്പം പിന്നെയും മാരുതി കളഞ്ഞിട്ട് പിന്നെയും സുസൂക്കി എന്ന് മാത്രമേ ഇടയാണ്. ഹോണ്ട എല്ലാം ഇത് ഇവരുടെ എല്ലാം കള്ളത്തരം, ഇതെല്ലാം രാഷ്ട്രീയം അനുസരിച്ച് തുള്ളുന്ന വേലകളാണ് ഈ സാധനങ്ങളെല്ലാം. അതാണ് പലതിൻ്റെ രസകരമായുള്ള ഫാക്റ്റ്. പോലീസ് സ്റ്റേഷനിൽ വെച്ചിരുന്ന ക്യാമറകളെല്ലാം നിർജ്ജീവമാണ്, അല്ലാതെ ആർക്കും അതിൻ്റെ കണ്ടൻസ് ഒന്നും ആർക്കും കൊടുക്കുന്നില്ലെന്ന്. ഇതാണ് ഏറ്റവും വലിയ തമാശ. പോലീസുകാർ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നത് മൊത്തം CCTV റോഡിൽ ഇരിക്കുന്ന ക്യാമറകളും വെച്ചാണ് പോലീസുകാരെല്ലാത്തിലും എല്ലാം കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ കടകളിൽ വരെ കയറി എല്ലാം. അതേസമയം അവരുടെ അവിടെ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ കണ്ടുപിടിക്കുമെന്ന് അവർക്ക് നല്ലപോലെ അറിയാമെന്നുള്ളതുകൊണ്ട് അകത്തുള്ള മുറികളിലോ സ്റ്റേഷനിൽ സംസാരിക്കുന്നിടത്തോ ഒന്നും പുറത്ത് വെച്ചിരിക്കുന്ന അതൊന്നും മനുഷ്യാവകാശ ലംഘനങ്ങളൊന്നും ഉണ്ടാവുമെന്ന് അവർക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരത് ഓടിക്കില്ല. 100% ഗ്യാരണ്ടിയാണ്. അത് അത് അങ്ങനത്തെ എല്ലാ അത് ഏത് എവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും വെക്കണം. അവിടെ തന്നെ അവിടെ നമ്മൾ സ്റ്റേഷൻ റൂമിനകത്തും SIയുടെ റൂമിനകത്തും വെളിയിലെല്ലാം വെക്കണം. എന്നിട്ട് ഇവരുടെ നമ്മളെന്തെങ്കിലും സംസാരിക്കാൻ പോകുമ്പോൾ ഇവർ റൂഡായിട്ട് പെരുമാറുന്നുണ്ടോ, ചീത്ത വിളിക്കുന്നുണ്ടോ, ആരാണ് പ്രതിവാദി അവരാരോട്ടെ, ഇങ്ങനെ ഇതെല്ലാം. കാരണം ഇവർക്ക് അതൊന്നും ചെയ്യാൻ യാതൊരു അധികാരവും ഇല്ലെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ട് അത് വേണമെങ്കിൽ വേറെ കാര്യം ചെയ്യാം. ഈ സാധനത്തിൻ്റെ കണക്ഷൻ വെളിയിലെടുത്തിട്ട് ഡിസ്പ്ലേ പോലെ വെച്ചേക്കണം. വെളിയിൽ അകത്തോട്ട് കയറാതെ തന്നെ ആൾക്കാർ കാണുന്ന രീതിയിലൊരു മൂന്നോ നാലോ ക്യാമറയുടെ സ്ക്രീന് വെളിയിൽ സ്റ്റേഷൻ്റെ വെളിയിലും വെക്കണം. അപ്പോൾ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്കും ഇപ്പം നമ്മുടെ ഏതോ ഒരു സിനിമയിൽ നമ്മുടെ അങ്ങനെ ചോദിച്ചാലോ ഈ തല്ലിപ്പൊളി ഇത്തരം ചെയ്ത് നിൽക്കുന്നവന് രണ്ട് കൊടുക്കണമെന്നുള്ളതൊക്കെ വാസ്തവം. പക്ഷേ അതൊന്നും അതിനൊക്കെ നിയമപരമായിട്ട് അവരകത്താക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ് കണക്ക്. അല്ലാതെ അടി കൊടുക്കേണ്ട അങ്ങനത്തെ ഒന്നും കാര്യമേ ഇല്ല ആക്ച്വലി. അപ്പോൾ അതിൻ്റെ ഒരു ഈ ക്യാമറകളെല്ലാം തന്നെ അതിനൊരു കണക്ഷൻ കൊടുത്ത് വെളിയിൽ നിർബന്ധം. അപ്പോൾ അറിയാൻ പറ്റും അത് ഓടുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും പെരുമാറുന്ന കാര്യങ്ങളെല്ലാം കൊടുക്കാൻ എല്ലാം പബ്ലിക്കായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അത് രഹസ്യമായിട്ടൊന്നും വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ അത് സ്റ്റേഷൻ നമ്മളവിടെ ഡിറ്റൻഷൻ ചെയ്യുന്ന റൂമിലും SIയുടെ റൂമിലും വെളിയിലുള്ള റൂമിലും എല്ലായിടത്തും ക്യാമറ വെച്ച് അതിൻ്റെ ലൈവ് തന്നെ വെളിയിൽ TV-യിൽ വെളിയിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയും വെക്കേണ്ടതാണ്. അത് നല്ലതാണ്. അങ്ങനെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇവർ ഇതുപോലെ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കാൻ വേണ്ടി അത് അവരാർക്കും കൊടുക്കൂല. അതിലൊരു അത്ഭുതമില്ല. UP-യിൽ ഒരിടത്ത് ഇതേപോലെ ഭാര്യയുടെ വയറ്, ഗർഭിണിയായ ഭാര്യയുടെ വയറ് കീറിയിട്ട് കുട്ടിക്ക് ലിംഗം ആണാണോ പെണ്ണാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. ഓ, എന്തോ ഒരു കഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ എന്തുമാത്രം വിവേചനമാണ് നമ്മുടെ ഇന്ത്യക്കകത്തുള്ളത് നോക്കണം. സ്ത്രീലിംഗം ആണെങ്കിൽ അത് പ്രശ്നമാണ്, അവർക്ക് സ്ത്രീധനം കൊടുക്കണം, അവരെ കെട്ടിച്ച് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആൾക്കാരുടെ ഒരു സ്വഭാവം ടോട്ടലി അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ആണും പെണ്ണും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെയാണ്, പരസ്പര പൂരകങ്ങളാണ്. അപ്പോൾ ഇത് പിന്നെ സാമ്പത്തികം ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ എന്തുമാത്രം അതുപോലെ തന്നെ ഇങ്ങനെ അങ്ങ് നടക്കാതെ തന്നെ ഇങ്ങനെ ഭയങ്കര അത്യാവശ്യമുള്ളവർക്ക് എന്തുകൊണ്ട് അൾട്രാസൗണ്ട് നേരത്തെ ചെയ്തിട്ട് ആണോ പെണ്ണാണോ എന്ന് വെച്ചാൽ അബോർട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്തിനാണ് ഇവരെയൊക്കെ പിടിച്ചിട്ട് നിർബന്ധമായിട്ടും ആൺകുട്ടികളെ മാത്രം ഉണ്ടാക്കാനായിട്ട് മാത്രം, അല്ലെ പെൺകുട്ടികളെ ഉണ്ടാവണ്ടെന്ന് പറഞ്ഞാൽ ഇവർ കുറച്ച് കഴിയുമ്പോൾ അത് അനുഭവിച്ചോളും. ആണോ പെണ്ണോ ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞതുപോലെ ലിംഗം ഇത് നടത്തിയതിന് ശേഷം ആൺകുട്ടി മാത്രം മതിയെങ്കിൽ ആൺകുട്ടി ആവട്ടെ, അപ്പം കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളും. ഇത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ആണുങ്ങൾ മാത്രമാകുമ്പോൾ പിന്നെ കുട്ടികളുണ്ടാകാൻ പെണ്ണുങ്ങളില്ലാത്തതുകൊണ്ട് പഠിച്ചോളും. പിന്നെ AI ഒക്കെ വെച്ചിട്ട് കുട്ടികളുണ്ടാക്കേണ്ടി വരും. അപ്പോൾ അല്ലാതെ ഈ പറഞ്ഞ പോലെ എന്തിനാണ് ഈ കഷ്ടപ്പെടുത്തി ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതിന് നമ്മൾ ഇന്ന് സിഗരറ്റ് വലിയൊക്കെ വളരെ കുറഞ്ഞതുപോലെ ഇതിനെതിരെ ഒരു ലിംഗനിർണ്ണയത്തിനെതിരെ ഞാൻ ലിംഗനിർണ്ണയം നടത്തിക്കോട്ടെ, വേണമെന്നുള്ളവർ മാറ്റി പ്രസിദ്ധീകരിക്കട്ടെ, ഒരു കുറച്ച് കഴിയുമ്പോൾ അവർ അനുഭവിച്ചോളും. അതാണ് അതിൻ്റെ കറക്റ്റ് കണക്ക്. അതിനെതിരെ നല്ല രീതിയിൽ ഒരു നമുക്കിപ്പോൾ പറഞ്ഞ ആണും പെണ്ണും ഒന്നാണ്, അവർക്ക് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല എന്നുള്ളത് നമുക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഇത് കൊടുക്കണം. സാക്ഷി ഇത് അതിന് അറിവിലേക്ക് വേണ്ടി ഇത് പുസ്തകമായിട്ട് വലിച്ചാൽ അത് വരും. അതുപോലെ അറിവിലേക്ക് വേണ്ടി ഇത് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലത്തെയൊക്കെ നിൽക്കുകയുള്ളൂ. അത് കണ്ടൊക്കെ എന്ത് കഷ്ടം തോന്നും നമുക്ക്. കേരളത്തിലൊക്കെ ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ ലെവലിൻ്റെ വളരെ ഹൈ ആയിട്ടുള്ള ലെവലിലുള്ള വന്നുകൊണ്ടാണ്. അത് ഈ താഴ്ന്ന ആൾക്കാർക്ക് ഇതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ ലെവലിൽ കൊടുത്ത് കൊടുത്ത് കൊണ്ടുപോകണം. അതെല്ലാം കുറച്ച് സമയം പിടിക്കും, അത് സത്യമാണ്. പക്ഷേ ഭയങ്കര കഷ്ടമായിപ്പോയി. നമ്മൾ മോദിയെ പറ്റി പറഞ്ഞ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതാണ് വിറ്റ്. ഇന്ന് ആ കലാപം ഉണ്ടാക്കാൻ ആരെങ്കിലും ദൈവം സ്വന്തമായിട്ട് ഡയറക്റ്റായിട്ട് അയക്കും. സത്യമാണത്. കലാപം ഉണ്ടാക്കാനായിട്ടാണ് ഈ ഇവരെയല്ല പലരെയും നമ്മളിവിടെ അയച്ചിരിക്കുന്ന മതങ്ങളിലെ ആണെങ്കിൽ ആരാണെങ്കിലും ഇവരെല്ലാം ഇതുപോലെ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ദൈവമാണെങ്കിൽ എല്ലായിടത്തും ഉള്ളൊരു പവറാണ്. അങ്ങനെയാണെങ്കിൽ ആ പുള്ളിക്കാരൻ ആരെയും ഇവിടെ അയക്കില്ല. ഈ രണ്ടാം വേൾഡ് വാർ ഉണ്ടാവാനും കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് പേര് മരിക്കാനൊക്കെ ഉണ്ടായ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മതങ്ങൾ ഉണ്ടാക്കാനായിട്ട് വന്നവരെ അനുവദിക്കില്ലായിരുന്നു. അതാണ് അതിൻ്റെ കറക്റ്റ് വിത്ത്. അപ്പോൾ പിന്നെ നമ്മുടെ സാക്ഷാൽ പ്രധാനമന്ത്രി മാത്രം പറയണതിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എല്ലാ ആൾക്കാരുടെയും ഈ മതങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഇതിനകത്ത് നിൽക്കുന്നവരെല്ലാവരും ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് ഭൂമിയിൽ തന്നെ ഉണ്ടായവരാണ്. ദൈവം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ ഏരിയയിലെങ്കിലും അല്ല അവരെയൊന്നും ഇവർ ഡയറക്റ്റായിട്ട് വന്നതുമല്ല. അങ്ങനെ ഒരാൾ ഭൂമിയിൽ വന്നിട്ടുമില്ല. ഡ്രൈ ഡേ മാറ്റാനും അതുപോലെ തന്നെ ഇത് മറ്റേ 12 മണി വരെ മദ്യം വിൽക്കാനുമുള്ള ഇത് തീരുമാനത്തിന് ഇപ്പോൾ കോഴയൊന്നും കൊടുത്തിട്ടില്ല എന്ന് പ്രധാനമായിട്ട് കോഴ കൊടുക്കും സംസാരിച്ചു എന്ന് ആരോപിക്കുന്ന ഹോട്ടലുകാർ തന്നെ മുമ്പ് വന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്കപ്പോൾ മനസ്സിലാവുമല്ലോ ഇത് എവിടെ നിന്നാണ് വന്നത്. ഇത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് യൂണിവേഴ്സിറ്റീൻ്റെ മറുവശമായിട്ട് വേറൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇതെല്ലാം എന്ത് വേണോ ഉണ്ടാക്കും, എന്ത് ന്യൂസ് കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണോ അവരുടെ ഭാഗം ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊരു കോഴയുണ്ടായി, ഇപ്പോഴൊരു ബാർക്കോഴയുണ്ടായി. കോഴ വാങ്ങിക്കോ വാങ്ങിക്കില്ല എന്നൊക്കെ ഉള്ളതല്ല, പക്ഷേ ഇതുപോലത്തുള്ള അത്ഭുതങ്ങൾ കണ്ടുപിടിക്കുന്നതാണ് പ്രശ്നം. അപ്പം പറഞ്ഞിരിക്കുന്ന ആദ്യം ഇവിടെ എവിടെ വെച്ചാണ് ഈ കോഴ വാങ്ങിക്കാൻ ഡിസ്കഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ അവർ തന്നെ പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഞങ്ങളവിടെ ചെയ്തിട്ടില്ല, ഇവർ വെറുതെ പറയുന്നതാണ്. അപ്പം ഇതിലേത് വിശ്വസിക്കണമെന്ന് പൊതുജനം.
ഇരകളുമായിട്ട് സൈബറിൽ സംസാരിക്കാൻ വേണ്ടി AI വഴി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ഉണ്ടായ പ്രതിമകളെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് അവരെ വീഴ്ത്തുന്നു. ഇപ്പം ഇനിയും എൻ്റെ ഒരു സംശയം, ഇനി ഈ ഹണി ട്രാപ്പിലെ ഹണിക്ക് ഒറിജിനൽ ഹണി എന്ന് പറയുന്നത് പണ്ട് നിങ്ങൾ സ്ത്രീകളെന്ന് പറയുന്നവരും ഇനി AI ബൊമ്മകളായിരിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് സംഭവം പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വന്നിട്ട് നമ്മളടുത്ത് വീഡിയോയിലൂടെ സംസാരിക്കുന്ന ഒരാളെ നമുക്ക് മനുഷ്യനാണോ അല്ലെങ്കിൽ ബൊമ്മയാണോ എന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ ഇനി അടുത്ത് നമ്മുടെ ഡയറക്റ്റായിട്ട് വന്നിട്ട് വരുന്ന ഹണി ട്രാപ്പിലെ ഹണി ഉണ്ടല്ലോ, ഹണി അത് ഇതേപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുള്ള ബൊമ്മയാണോ നമ്മുടെ അടുത്ത് വരുന്നതെന്ന് ഇനി അടുത്ത് നമുക്ക് കണ്ടുപിടിക്കേണ്ട കണ്ടീഷനിലോട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിടത്തോളം. അപ്പം ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ? കൈക്കൂലി വാങ്ങിയതിന് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. അപ്പം എന്നിട്ട് അതിനകത്തൊരു പടം കാണിച്ചിരിക്കുന്നതിന് 1000 രൂപ കൈക്കൂലി വാങ്ങിച്ചതിനാണ്. പടം പത്രത്തിൽ കാണിച്ചിരിക്കുന്നത് 2000-ൻ്റെ 5 നോട്ടാണ്. അപ്പോൾ അത് 10,000 രൂപയാണ്. അപ്പോൾ ഈ ഫോട്ടോസൊന്നും കിട്ടാത്തതുകൊണ്ട് കിട്ടിയ ഫോട്ടോ എടുത്ത് അത് 2000-ൻ്റെ നോട്ട് ഇപ്പോൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ മാറാൻ പറ്റില്ല. അത് മാറാൻ പറ്റും. RBIയിൽ കൊണ്ട് കൊടുത്ത് അവിടെ ക്യൂ നിന്ന് അവിടുത്തെ ഉള്ള ഫോർമാലിറ്റീസും പണ്ടാ എല്ലാം കൂടെ കയറ്റിക്കഴിഞ്ഞാൽ ഈ 2000 കൊണ്ട് മാറാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ ഒരു കള്ളൻ വരുന്നത് പോലെയാണ് അപ്പോഴപ്പോഴും ഈ നോട്ട് നിരോധനത്തിന് വന്ന പോലെ കള്ളൻ വരുന്ന പോലെയാണ് അവന്മാർ നോക്കിയിട്ടാണ് നമുക്ക് ഈ അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ശല്യം ചെയ്യാൻ വരുന്നത്, നിനക്ക് ഈ പൈസ കൊണ്ട് കീറി കളഞ്ഞുകൂടെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മളെ നോക്കിയിട്ടാണ് ഈ പൈസ മാറ്റിത്തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ 2000-ൻ്റെ 5 നോട്ട് ഇതൊക്കെ ഇവർ അതാണ് വിറ്റ്. 1000 രൂപയ്ക്ക് 1000 രൂപ കൈക്കൂലി വാങ്ങിച്ച് കൊടുത്തെന്ന് പറഞ്ഞ് കാണിച്ച നോട്ട് 2000-ൻ്റെ 5 നോട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതൊക്കെ കാണുമ്പോൾ നമുക്കിതിൻ്റെ തമാശ വശം എപ്പോഴും നല്ല രസത്തിന് ഓർമ്മ വരും. പ്രതിപക്ഷ അഭിപ്രായം മാനിച്ച് വാർഡ് വിഭജനത്തിൽ വ്യത്യാസം വരും. ഈ വാർഡ് വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്തോന്നാണ് നമുക്ക് വന്ന് വന്ന് TC എന്നൊരു സാധനമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഈ ആദ്യം നമുക്കൊരു വാർഡ് വിഭജനം എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ, വീട്ടിൻ്റെ ഒരു നമ്പർ തരും. അത് കഴിഞ്ഞ് അടുത്ത വിഭജനം വരുമ്പോൾ നമ്മൾ വാർഡ് മാറിയിരിക്കും, നമ്മുടെ TC number മാറും. അപ്പം നമുക്ക് CCL ഇപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷൻ ആയതുകൊണ്ടാണ്. വേറെ ആണെങ്കിൽ ഇതേപോലെ KP നമ്പറും KP number, ഇത് ദിവസവും ദിവസവും വീടിൻ്റെ നമ്പർ മാറിക്കൊണ്ടിരിക്കും. ഇവർ ഇതിനെന്താണ് ഒരു പരിഹാരം ഉണ്ടാക്കാത്തത്? ഡെയിലി ഡെയിലി വാർഡ് ഒരു 2 വർഷം 1 വർഷം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ വാർഡുകൾ തിരിച്ച് തിരിച്ച് മാറ്റി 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 അവസാനം എന്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്പറില്ല, വീടിനൊരു നമ്പറില്ലെന്ന്. ഇപ്പം നമ്മുടെ വീടിനൊക്കെ 3-4 നമ്പറായി. ഇതിൻ്റെ കരം പിരിക്കാൻ വേണ്ടിയൊന്നും ഒരു കുഴപ്പമില്ല, നമ്പർ മാത്രം ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കൊരു പെർമനൻറ്റ് അഡ്രസ്സേ കിട്ടൂല. അതാണ് വിറ്റ്. ഇതിനേക്കാൾ നമുക്ക് മൊബൈൽ നമ്പറാണ് ഈ അഡ്രസ്സായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഇപ്പം ഡോക്ടർ മിർസ ഹുസൈൻ ഒരു മൊബൈൽ നമ്പർ 9387878793, ഇതെൻ്റെ നമ്പറാണെന്ന് പറഞ്ഞ് കൊടുത്താൽ ഇതാണ് എൻ്റെ അഡ്രസ്സ്, എനിക്ക് വീടിൻ്റെ നമ്പർ വേണ്ടാന്ന് പറഞ്ഞ കണ്ടീഷനിലോട്ട് മാറേണ്ടി വരും. ഈ വാർഡ് വിഭജനം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എന്നിട്ട് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത നമ്പർ ഇടാൻ വേണ്ടിയിട്ട്, അടുത്ത പുതിയ നമ്പർ ഇടാൻ വേണ്ടി ഒരു 2-3 പിള്ളേർക്ക് അവിടെ ഇതും ബത്തയും കൊടുത്ത് 2-3 കാറ് കയ്യിലൊരു ഫയലും കൊടുത്ത് ഇറക്കി വിടും. വരണ വരവ് കൊണ്ടതൊന്നും എന്തോ രാജാവ് വരണ പോലെ. എന്നിട്ട് വന്ന് അവിടെ വന്ന് ആരോ എന്താ നിങ്ങൾ എങ്ങനെയാണ് ഈ പഴയ TC എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ TC വെട്ടി ഇവർ കൊണ്ട് തന്നെ ഒരു അടുത്ത പുതിയ നമ്പർ ഇട്ടിട്ടു. ഇങ്ങനെ നാലും അഞ്ചും നമ്പറുകളായി. അപ്പോൾ ഈ വാർഡ് വിഭജനം ഇവർക്ക് അല്ലെങ്കിൽ ഈ വീടുകൾക്ക് ഒരു പെർമനൻറ്റ് നമ്പർ കൊടുത്ത് മാറ്റണം. അപ്പോൾ ആ ഒരു പാൻ നമ്പർ കൊടുക്കുന്ന ഒരു നമ്പർ കൊടുത്ത് മാറ്റിയിട്ട് ഈ വീടിന് ഞാൻ പറഞ്ഞു വാർഡും എല്ലാം വേറെ കേസ്. ഇത് നമ്പർ വീടിന് നമ്പർ കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കൊരു നമ്പറില്ല. അതാണ് പ്രശ്നം. ഇത് ഇങ്ങനെ വാർഡ് ഇത് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായി തോന്നും, പക്ഷേ സംഭവം ഇതാണ്. ഇനി അടുത്ത വീഡിയോ ഇട്ട് നോക്കാം. ആക്രമണം നിർത്തണമെന്ന് ലോക കോടതി ഇസ്രായേലിനോട്. ഈ ലോക കോടതി ആരാണ് മൈൻഡ് ചെയ്യുന്നത്? ഇവരെല്ലാം അമേരിക്കയുടെ പാവകളാണ്. നമ്മുടെ വേൾഡ് WHO എന്ന് പറയുന്ന അല്ലെങ്കിൽ വേൾഡ് ഓർഗനൈസേഷൻ എന്നൊക്കെ പറയുന്ന എല്ലാം ഇവരുടെ എല്ലാം കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ പറയുന്ന ഇവരുടെ കോടതികളൊക്കെ ഇവരുടെ ആൾക്കാർ തന്നെ മാനിക്കേണ്ട കാര്യം എന്തോന്നാണ്? വേൾഡ് കോടതി എന്നൊക്കെ പറയുന്ന എല്ലാം ചുമ്മാ ആളെ പറ്റിക്കുന്ന വേലകളാണ്. പിന്നെ വല്ലയിടത്തും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് അത് വേണമെങ്കിൽ സോൾവ് ചെയ്യാനായിട്ട് വേൾഡ് കോടതിയാണ് ഏർപ്പെടും. അല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും വേൾഡ് കോടതി ഏർപ്പെടില്ല. അതാണ് എൻ്റെ രസം. ഇങ്ങനെയാണ്. നമുക്ക് അടുത്ത ഒരു ന്യൂസിലോട്ട് നോക്കാം. ബാർ കോഴക്കേസ് ഡൽഹി മോഡലെന്ന് നമ്മുടെ സുരേന്ദ്രൻ. ഡൽഹി കേന്ദ്ര മോഡലെന്ന് അറിയാതെ പറഞ്ഞിരുന്നെങ്കിൽ വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. ബാർ കോഴക്കേസ് കേന്ദ്ര മോഡലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിൽ ചെറിയൊരു മാറ്റം വരുത്തി ഡൽഹി മോഡലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേറൊരു ദിവസം എന്ന് വെച്ചാൽ ടോൾ ഫോൺ വർക്ക് ചെയ്യുന്നില്ല. ടോൾ ഫോൺ അല്ലെങ്കിൽ അത് ടോൾ ഫ്രീ ഫോണാണ് വർക്ക് ചെയ്യുന്നത്. ടോൾ ഫ്രീ വിളിച്ചാൽ വിളിച്ചാൽ കിട്ടില്ല. സംസാരിച്ചാൽ ഇങ്ങനെ ഒരു മുഴക്കം പോലെ കേട്ടോണ്ട് ഒന്നും മനസ്സിലാവേയില്ല. അതാണ് ടോൾ ഫ്രീ ഫോൺ. ഇതെന്തിനാണ് വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. എല്ലാ ടോൾ ഫ്രീയുടെ ഫോണിൻ്റെയും ഗതി ഇത് തന്നെ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു നാളത്തെ പത്രത്തിലുള്ള വിശേഷങ്ങളുമായി നാളെ കാണാം.